എൻ്റെ വീഡിയോസ് കണ്ടിട്ട് പലതരത്തിലുള്ള കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ കമന്റ് ഞാൻ വളരെയധികം ശ്രദ്ധിക്കും, എനിക്ക് കറക്റ്റ് മനസ്സിലാവുന്ന ഭീഷണി സ്വരത്തിലുള്ളത്. പിന്നെ എൻ്റെ പ്രശ്നങ്ങളും ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയുന്ന ആൾക്കാർ ഫേക്ക് I ഡികളിൽ വന്നിട്ട് കമന്റ് ഇടുന്ന കാര്യം ഞാൻ അവർക്കുള്ളൊരു മറുപടിയാണിത് പറയുന്നത്. ഇന്ന് poyyara sree vishnumaya madam എന്ന് പറയുന്ന ഈ മഠത്തിലെ സ്വാമി ഒരു മുറിയില് ഒരു വീട്ടിലെ അംഗത്തെ പോലെ ഇരിക്കുന്നതാണ്. അത്രയും ശക്തി ചൈതന്യാണ്, വീട്ടിലെ അംഗമായിട്ടിരിക്കുകയാണ്. അത് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റിയാ. അങ്ങനെ ഇരിക്കുന്ന ആ വീട്ടില് അപൂർതിയായിട്ട് ആ വീട്ടിലേക്ക് വരുന്ന ഏത് വ്യക്തിയും ജീവിതത്തിൽ വിജയിച്ചു കാണുന്നു, അത്ഭുതങ്ങൾ അവിടെ നടക്കുന്നു. അതുകൊണ്ട് ആൾക്കാർ വരുന്നു. അതുകൊണ്ടാണ് പൊയ്യാറ മഠത്തിന് ഇത്രയധികം ആൾക്കാർ വരാനുള്ള കാരണം. അപ്പൊ അതില് എതിർക്കുന്ന പൈശാചിക ശക്തികൾ ഉണ്ടാവും. അത് ഇത് ഏതെങ്കിലുമുള്ള ഒരു വിഷ്ണുമായ മഠത്തിന് മാത്രം വന്നിട്ടുള്ള കാര്യമില്ല. ഏത് മതത്തിലുള്ളതായാലും ഏത് സ്ഥലത്തിലുള്ള ആൾക്കാരാണെങ്കിലും ഇങ്ങനെയുള്ള പൈശാചിക ശക്തികൾ, അത് ഏതെങ്കിലും മതത്തിൽ ജനിക്കുന്നവരാണ്, പക്ഷെ അവര് മതത്തിലെ ദൈവീകത ഉള്ളവരല്ല, അവര് പൈശാചികരാണ്, പിശാചുക്കളാണ്. ആ പൈശാചികത, ആ പിശാചുക്കൾ, അവർ ഏതെങ്കിലും മതത്തില് അവരും പല സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ടാവും, പക്ഷെ അവർക്ക് ദൈവീകതയില്ല. അവർ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് ദൈവത്തെ എതിർക്കുക എന്നൊരു ലക്ഷ്യത്തോടാണ്. അങ്ങനെ പലതരത്തിലുള്ള വിഷ്ണുമായ മഠത്തിനും ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ട് തന്നെയാണ് ഇന്നത്തെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മഠങ്ങളായിട്ടുള്ളത്. പൊയ്യാറ മഠത്തിനും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അർത്ഥം തൊട്ടാ, അതുപോലത്തെ അതിശക്തമായിട്ടുള്ള ഒരു മഠവും അതിശക്തമായ ചൈതന്യം ഇവിടെ ഉണ്ട് എന്നതുകൊണ്ടാണ് പൈശാചിക ശക്തി ഇത്ര ആക്റ്റീവായിട്ട് ആ മഠത്തിന്റെ ആക്ടിവിറ്റീനെ തടസ്സപ്പെടുത്തുന്നത്. അത്രയും ചൈതന്യമാണ് അവിടെ ഇരിക്കുന്നത്. ആ ചൈതന്യത്തിനെ ലോകം മനസ്സിലാക്കി കഴിഞ്ഞാൽ, വ്യക്തികൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സമൂഹത്തിന് നന്മ വരുന്നത് ഈ പൈശാചിക ശക്തിക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ എപ്പോഴും മനസ്സിലാക്കിക്കോ, ഈ പൈശാചിക ശക്തിയുടെ കുടുംബം നശിച്ച് നാറാണക്കല്ലെടുത്ത് ആ കുടുംബത്തിലെ തലമുറ തന്നെ നശിച്ച് ഭ്രാന്തമായിട്ട് ഇല്ലായി പോയിട്ടുള്ള അവസ്ഥയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അത് വിഷ്ണുമായ മഠത്തിനെതിരെ നിന്നിട്ടുള്ള ഏത് കുടുംബം എടുത്ത് നോക്കിയോ, ആ ദൈവത്തിനെ നമ്മൾ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. നമ്മൾ അത് തന്നെയാണ് നമ്മൾ എവിടെയും പഠിച്ചിട്ടുള്ളത്. ഏത് മതത്തിലുള്ളത് എല്ലാ മതത്തെയും ഇന്ത്യക്കാർ സ്വീകരിച്ചിട്ടുള്ളൂ. ഇന്ത്യയില് വന്നിരിക്കുന്ന ഏത് മതത്തിനെയാണ് ഇന്ത്യക്കാർ എതിർത്തിട്ടുള്ളത്? ഒരാൾ എതിർത്തിട്ടില്ല. അതിന്റെ കാരണം എന്താണ്? ദൈവമാണ് വരുന്നത്. അത് ഏത് വഴിയുമാണെങ്കിലാവട്ടെ, ഏത് തരത്തിലുള്ള ജനങ്ങളായിക്കോട്ടെ, ദൈവത്തെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്, ആ ദൈവത്തെ അംഗീകരിക്കാൻ എന്നും ഇന്ത്യക്കാർ തയ്യാറായിട്ടുള്ളൂ. അതേപോലെ ഞാനൊരു ഇന്ത്യക്കാരനാണ്. ഞാൻ അതുപോലെ തന്നെയാണ് എല്ലാ മതങ്ങളെയും വിശ്വസിക്കുന്നു, എല്ലാ ദൈവങ്ങളെയും വിശ്വസിക്കുന്നു. എല്ലാ ദൈവങ്ങൾക്കും ശക്തിയുള്ള പോലെ എല്ലാവർക്കും ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്നത് നൂറ് ശതമാനം പൈശാചികതയാണ്. അതിനെ ഏത് പേരിട്ട് വിളിക്കുമെന്ന് എനിക്കറിയില്ല. അവർക്കുള്ള മറുപടി ദൈവം നൽകട്ടെ. ദൈവത്തിന് മാത്രം പറ്റുന്ന കാര്യങ്ങൾ ദൈവം ചെയ്യട്ടെ. എന്നെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക? ഞാൻ മനുഷ്യനല്ലേ. അപ്പോ ഇതിനൊക്കെ മറുപടിയായിട്ട് പൊയ്യാറമഠത്തിലെ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും നിങ്ങളുടെ കുടുംബം പൈശാചികമായ കുടുംബമാണെങ്കിൽ നിങ്ങളെ നശിപ്പിക്കുക തന്നെ ചെയ്യും. പൈശാചിക കുടുംബത്തിനെ നശിപ്പിക്കുക എന്നത് തന്നെയാണ് ദൈവിക ശക്തിയുള്ള ദൈവങ്ങളുടെ ഉത്തരവാദിത്തം. അത് മനുഷ്യരായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരില്ലായ്മ ചെയ്യും. അപ്പൊ പൊയ്യാറമഠത്തിലെ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും ദൈവിക ശക്തിയുള്ള എല്ലാവരെയും, ദൈവത്തിന്റെ മക്കളായിട്ടുള്ള എല്ലാവരെയും വിജയിപ്പിക്കട്ടെ. പൈശാചിക ശക്തിയെ ഇല്ലായ്മ ചെയ്യട്ടെ. എല്ലാവരും വിജയിക്കട്ടെ.